സുഹാബികളെ സന്തോഷിപ്പിക്കുന്ന, അവരുടെ സപ്പോർട്ടിന് വേണ്ടി ശ്രമിക്കുന്ന സംസാരങ്ങൾ, പ്രവർത്തനങ്ങൾ, ഇതെല്ലാം ചെയ്യുമ്പോൾ സുഹാബികളുടെ സപ്പോർട്ട് നമുക്ക് കിട്ടും. എന്നാൽ വഹാബികളെക്കുറിച്ചൊരക്ഷരം നമുക്ക് പറയാനും പാടില്ല. ഇന്നിപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് വഹാബികളെ വേദനിപ്പിക്കാനോ അവരെക്കുറിച്ച് പറയാനോ പാടില്ല. എന്നാൽ അവരുടെയും സുന്നികളുടെ കൂട്ടത്തിലും ഉള്ള സുഹാബികളുടെ സപ്പോർട്ട് കിട്ടുകയും വേണം. ഈ സുഹാബികളുടെ സപ്പോർട്ട് കിട്ടുന്നതോടുകൂടെ എന്തും കിട്ടുന്നുണ്ട്, വഹാബികളുടെ സപ്പോർട്ടും കിട്ടുന്നുണ്ട്. എന്താണ് അതിൻ്റെ ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ ഈ അടുത്ത് ഒരു ഉസ്താദ്, സോഷ്യൽ മീഡിയയിലേക്ക് ധാരാളം വീഡിയോ ചെയ്യുന്നൊരു ഉസ്താദ്, അദ്ദേഹം ഒരു മക്ബറയിൽ പോയിട്ട്, കേരളത്തിന് പുറത്തുള്ള ഒരു മക്ബറയിൽ പോയിട്ട്, അദ്ദേഹം മക്ബറയിൽ പോയി സിയാറത്ത് കഴിഞ്ഞതിന് ശേഷം അവിടെ വെച്ച് അദ്ദേഹം ഒരു കാര്യം പറഞ്ഞിരുന്ന ഒരു വീഡിയോ. ആ വീഡിയോയിൽ ആ ഉസ്താദ് പറയുന്നത്, ഞാൻ ആ മക്ബറയിലേക്ക് കടന്നു ചെല്ലുന്ന സമയത്ത് മക്ബറക്കകത്തേക്ക് കടക്കാൻ എന്നോട് പണം ചോദിച്ചു, പണം ആവശ്യപ്പെട്ടു. കാരണം പൈസ കൊടുത്തെങ്കിലേ അതിനുള്ളിലേക്ക് കടക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ പണം കൊടുത്തില്ല. അങ്ങനെ അദ്ദേഹം ഇതൊരു ചൂഷണമാണ്, ഇതൊരിക്കലും നമ്മൾ സപ്പോർട്ട് ചെയ്യരുത് എന്നൊക്കെ രീതിയിലുള്ള ഒരു വലിയ ഡയലോഗ് അടിച്ചുകൊണ്ട് ആ ഉസ്താദ് അവിടെ നിന്നൊരു വീഡിയോ ചെയ്തു. സത്യത്തിൽ ഒരു മക്ബറക്കകത്തേക്കും നമ്മൾ കടന്ന് ചെന്നിട്ട് നമ്മൾ സിയാറത്ത് ചെയ്യണം എന്നില്ല. അവിടെ ഒരു മക്ബറ മാത്രമാണുള്ളത്. അവിടെ നമ്മൾ അവരുടെ മക്ബറയിൽ ചെന്ന് കഴിഞ്ഞാൽ അകത്തേക്ക് കടന്നിട്ടേ നമ്മൾ ദുആ ചെയ്യാൻ പാടുള്ളൂ. പുറത്തിരുന്നാൽ ദുആ ചെയ്താൽ പ്രതിഫലം ഇല്ല എന്നൊരു മാനദണ്ഡം ഇല്ല. എന്നിരിക്കെ ഈ ഉസ്താദ് വലിയൊരു പ്രതിഷേധ രൂപത്തിൽ പറയാണ്, എന്നെ അതിന് അകത്തേക്ക് കടക്കണമെങ്കിൽ പൈസ വേണം, ഞാൻ കൊടുത്തില്ല, അതൊരു ചൂഷണമാണ്. അവിടെ ആ മക്ബറ നിലനിന്ന് വർഷങ്ങളായിട്ട് ഈ രൂപത്തിലാണത് മുന്നോട്ട് പോകുന്നത്. ചില വളരെ കുറഞ്ഞ മക്ബറകളിലൊക്കെ ഉള്ളിലേക്ക് കടക്കണമെങ്കിൽ പണം ആവശ്യപ്പെടും, പൈസ കൊടുക്കണം, തുച്ഛമായ എന്തെങ്കിലും കൊടുത്താൽ മതി, അത് കൊടുത്താലേ ഉള്ളിലേക്ക് കടക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഈ ഉസ്താദ് അത് കൊടുക്കാൻ താല്പര്യമില്ല, അല്ലെങ്കിൽ ആ ഉസ്താദ് അത് ആ പണം വാങ്ങുന്നത് പോലും ചൂഷണമായിട്ടാണ്, ഇതൊരിക്കലും പാടില്ല. ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തു. ഈ വീഡിയോ ചെയ്തപ്പോൾ സ്വാഭാവികമായിട്ടും അതിന് ഒരുപാട് സപ്പോർട്ട് കിട്ടി. ആരുടെയൊക്കെ സപ്പോർട്ട് കിട്ടും? സുന്നികളുടെ സപ്പോർട്ടല്ല, മറിച്ച് വഹാബികളുടെ സപ്പോർട്ടും കിട്ടും. കാരണം വഹാബികൾക്ക് ഈ രൂപത്തിലൂടെ എങ്ങനെയെങ്കിലും വഹാബിസം കടത്തി കൂട്ടണം എന്നാണ് അവർ ചിന്തിക്കുന്നത്. ഒറ്റയടിക്ക് മക്ബറ പാടില്ല, നേർച്ച പാടില്ല, അവിടെ പോകാൻ പാടില്ല, സിയാറത്ത് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞാൽ വഹാബിയായി. പക്ഷേ ഇതിനെതിരെ ഉസ്താദ് പ്രതികരിക്കുമ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്താൽ വഹാബിയാണോ? അല്ല. എന്നാൽ സുന്നികൾക്കിടയിൽ തന്നെ ഇതുപോലെയുള്ള വളരെ കുറഞ്ഞ ചെറിയ ചെറിയ പ്രശ്നങ്ങൾക്ക് നമ്മൾ സപ്പോർട്ട് ചെയ്താൽ നമുക്ക് സുന്നികൾക്കിടയിൽ തന്നെ ഒരു അവരുടെ അംഗീകാരവും കിട്ടും, വഹാബികളുടെ അംഗീകാരവും കിട്ടും.
ഇങ്ങനെ ഈ രണ്ട് ടീമിൻ്റെയും അംഗീകാരം കിട്ടുന്നതിന് വേണ്ടി മാത്രം ചില കാര്യങ്ങൾ ഇടപെടുന്ന പല ആളുകളെയും നമുക്ക് കാണാൻ പറ്റും. സത്യത്തിൽ നമ്മൾ ചിന്തിക്കേണ്ടത് ഇവരെ തൃപ്തിപ്പെടുത്തുന്ന പല കാര്യങ്ങളുണ്ട്. ഇവരെ തൃപ്തിപ്പെടുത്താൻ നമുക്കിന്ന് നമ്മുടെ നാട്ടിൽ നോക്കിക്കഴിഞ്ഞാൽ ചെറിയ ചെറിയ അല്ലറ ചില്ലറ പ്രശ്നങ്ങളൊക്കെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഈ വഹാബികൾ അതിനൊക്കെ എതിരായിരിക്കും. ഇവരുടെ സപ്പോർട്ട് നമുക്ക് കിട്ടാൻ ഏറ്റവും നല്ല മാർഗവും അതുതന്നെയാണ്. അങ്ങനെ ഈ വഹാബികളുടെ സപ്പോർട്ട് കിട്ടിയിട്ട് എന്ത് നേട്ടമാണുള്ളത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ സുഹൃത്തുക്കളെ. അതിന് ഭേദം വഹാബികൾ പറയുന്ന എന്തെങ്കിലും ഒരു അബദ്ധങ്ങൾ, വഹാബികൾ നമ്മൾ സുന്നി ആശയം പറയുന്ന സമയത്ത് അവർ വന്ന് അതിനെ സപ്പോർട്ട് ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം ഈ സുഹാബികളെന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഞാൻ ഈ പറയുന്ന ആളുകൾക്ക് ആരാണ് ഈ സുഹാബി എന്ന് തിരിയാത്ത ആളുകളുണ്ടാവും. സുഹാബികളെന്ന് പറയുമ്പോൾ സുന്നി ആശയം അവരുടെ ഉള്ളിൽ ഇല്ല, പുറത്തേക്ക് അവർ സുന്നിയായിട്ട് അഭിനയിക്കുകയും ചെയ്യും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് തന്നെ മുനാഫിക്കീങ്ങളായ സ്വഹാബികളുണ്ടായിരുന്നു, മുനാഫിക്കീങ്ങളായ ആളുകൾ. ഇവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്ത് വന്നിരിക്കും, അവിടെ നിന്ന് പറയുന്നതൊക്കെ കേൾക്കും. പക്ഷേ പുറത്തു പോയിട്ട് അവർ ഇത് മുശ്രിക്കീങ്ങളുമായിട്ട് കൂട്ടുകൂടും. ഇവിടെ പറഞ്ഞ കാര്യങ്ങൾ മുഴുവനും അവിടെ പോയി ചോർത്തി കൊടുക്കുന്ന ഒരു തരം സ്വഭാവം അവിടെയുമുണ്ട് ഇവിടെയുമുണ്ട് എന്ന് പറയുന്ന രൂപത്തിലുള്ള സുഹാബികൾ ഇന്ന് സുന്നികൾക്കിടയിൽ വളരെ വ്യാപകമായി കൊണ്ടിരിക്കുകയാണ്. ധാരാളം ആളുകളുണ്ട്. അവർ പൊതുവേ ഒന്നും പുറത്തേക്കൊന്നും പറയില്ല. എന്തെങ്കിലും ഒരു ചെറിയ ഇഷ്യൂ ഉണ്ടായിക്കഴിഞ്ഞാൽ പുറത്തേക്ക് അവർ പറയില്ല. മറിച്ച് അത് ഉള്ളിൽ വെച്ചുകൊണ്ട് ഏതെങ്കിലും വഹാബിയുമായി കൂട്ടുകൂടിയിട്ട് ഈ വിഷയം അവർക്ക് ഇട്ടുകൊടുക്കും. വഹാബിക്കാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒന്ന് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത് വെച്ചിട്ട് അവനത് മുതലെടുക്കുകയും ചെയ്യും. ഇത് ഈ വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ് സുഹാബികൾ എന്ന് പറയുന്നത്. ഇവരുടെ സപ്പോർട്ട് കിട്ടണം എല്ലാവർക്കും.